My dear friends, നമുക്ക് നല്ലൊരു കപ്പ് കേക്ക് ഉണ്ടാക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കൊക്കോക്ക പൊട്ടിച്ച് അരച്ചെടുക്കുക. എന്നിട്ട് ക്യാരറ്റും അതുപോലെ അരച്ചെടുക്കുക, ബീട്രൂട്ടും അരച്ചെടുക്കുക. എന്നിട്ട് അതിനകത്ത് നമുക്ക് കേക്കിൻ്റെ മാവ് വെച്ച് കൂട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതാ കപ്പ് കേക്കിൻ്റെ ഇത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. നമുക്കൊരു ഓവൻ വീട്ടിലുണ്ടാക്കണ്ടേ? പാവപ്പെട്ടവർക്കും വേണമല്ലോ ഒരു ഓവന്. പാവപ്പെട്ടവരുടെ ഓവനാണിത്. കണ്ടോ കണ്ടോ, ഞാൻ ചട്ടിക്കകത്ത് കുറച്ച് ഉപ്പ് വരലിട്ട് കൊടുത്ത് അത് ചൂടായി കഴിഞ്ഞപ്പം ഇതുപോലെ ഒരു കപ്പ് ഗ്ലാസ് മുറിച്ചെടുത്ത്, വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സാണ്. എന്നിട്ട് അതിൻ്റെ ഇത് കണ്ടോ, പേപ്പർ അതിനകത്തേക്ക് ഇങ്ങനെ ഇറക്കി വെക്കും. എന്നിട്ട് നമുക്കതാ അതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ബീട്രൂട്ട്, ഇത് ക്യാരറ്റ്, ഇത് ബീട്രൂട്ട്, ഇത് ക്യാരറ്റ്, ഇത് കൊക്കോക്കായ, ഇത് ചീര. നമുക്ക് കണ്ടോ, ഇത് കണ്ടോ, കേക്ക് റെഡിയായി. കണ്ടോ കണ്ടോ കേക്ക് കണ്ടോ? ഇങ്ങനെ വെച്ചാൽ അടി കരിയത്തില്ല. നമുക്കിത് ഇതിന് അതിങ്ങനെ ഇളക്കിയെടുക്കാം. ആ ബീട്രൂട്ട്, കൊക്കോക്കായ, ചീര. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen. പല സാധനം വീട്ടിലുള്ള സാധനം കൊണ്ട് കളറ് കേക്ക് ഉണ്ടാക്കി കണ്ടോ. ഇത് കൊക്കോ അരച്ചെടുത്തതാണ്. ഇത് ബീട്രൂട്ട്, ഇത് ക്യാരറ്റ്, കണ്ടോ, ഇത് ചീര, എല്ലാം കൂടെ ചേർത്ത് ഒരു കേക്ക് ഉണ്ടാക്കിയത് കണ്ടോ. ഇത് കപ്പിനകത്ത് നമുക്കിതുപോലെ കുടഞ്ഞെടുക്കാം. കണ്ടോ, നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും നല്ല സൂപ്പർ കേക്ക്. ഇത് ചീരയുടെ കണ്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കളറില്ലാത്ത നമ്മുടെ വീട്ടു സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ കേക്ക്. നമുക്ക് ഓരോന്നോരോന്ന് കണ്ടുപിടിക്കാം. എങ്ങനെ വീട്ടിലുണ്ട് ഓവൻ ഇല്ലാത്തവർക്കും ഉണ്ടാക്കണമല്ലോ. ഓവനില്ലാത്തവരുടെ കേക്കാണിത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടോ ഗ്ലാസ് മുറിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഈ പേപ്പർ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിനകത്ത് വെച്ചാൽ കരി അടി കരിഞ്ഞു പോവും. ഇതാകുമ്പം ഈ ഗ്ലാസിന്റെ ഇത് മാത്രമേ ആവത്തുള്ളൂ. എല്ലാവരും എന്താ ഉണ്ടാക്കി നോക്കണേ. കണ്ടോ കണ്ടോ, നല്ല വാങ്ങുന്ന കേക്ക് പോലെ തന്നെ ഇല്ലേ? കണ്ടോ, ഒട്ടും കരിയില്ല, കരിയത്തുമില്ല. കണ്ടോ, വീട്ടിലെ ഓവൻ. ഞങ്ങൾക്ക് ഓവനുണ്ട്, പക്ഷെ ഞാൻ ഇത് എല്ലാവർക്കും ഇല്ലാത്തവർക്കും ഓവനില്ലാത്ത എത്രയോ വീടുകളുണ്ട്. ഞങ്ങളൊക്കെ ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് ആൾക്കാർക്കൊന്നും ഉണ്ടാവില്ല ഓവനൊന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്കും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാ ഇതാക്കിയതാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen അല്ലെ food channel Keralam by Sosamma. ഇതുപോലെ ഗ്ലാസ് മുറിച്ചെടുത്തിട്ട് അതിലേക്ക് പേപ്പർ വെച്ചിട്ട് ഇതാ ഉണ്ടോ ഇങ്ങനെ ആക്കിയെടുക്കാം. അതിനകത്തേക്ക് മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല കടയിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ നല്ല കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഇതിപ്പം കടയിൽ നിന്ന് വാങ്ങിയല്ലെന്ന് ആരേലും പറയുമോ? കണ്ടോ, ഒട്ടും ഇതൊന്നുമില്ല. ഓവനില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ കേക്ക് ഉണ്ടാക്കാം. ഇത് ക്യാരറ്റിന്റെ കേക്ക്, ഇത് ബീട്രൂട്ടിന്റെ കേക്ക്, ഇത് കൊക്കോയുടെ കേക്ക്, ഇത് സാമ്പാർ ചീരയുടെ കേക്ക്. അത് എടുത്തപ്പം പേപ്പർ ഇച്ചിരി കീറിയ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനം കൊണ്ട് ഉണ്ടാക്കാം. ഓവനും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ലോകത്തിലെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണിത്. നമ്മുടെ ഓവൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കറണ്ട് വേണ്ട, അടുപ്പിൽ വെച്ചും കത്തിച്ച് എടുക്കാം, ഗ്യാസ് ഇല്ലെങ്കിലും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen, food channel Keralam by Sosamma.